Islam പല കാര്യങ്ങളിലും സ്ത്രീക്കും പുരുഷനും തുല്യ നിയമം വിഭാവനം ചെയ്യുന്നില്ല. സ്ത്രീ പ്രകൃതിയോട് യോജിച്ച നിയമം സ്ത്രീക്കും പുരുഷ പ്രകൃതിക്ക് അനുയോജ്യമായത് അവനും നൽകുന്നു. മിക്ക ആരാധനകളിലും സ്ത്രീകൾക്ക് Islam കൺസെഷൻ നൽകുന്നുണ്ട്. ഇത് അവരുടെ ശരീര പ്രകൃതിയെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ്. എന്നാൽ ഈ അസമത്വ നിയമം സ്ത്രീയോട് കാണിക്കുന്ന അവഗണനയാണെന്നും അവർക്കും പുരുഷനും തുല്യമായ നിയമമാണ് വേണ്ടതെന്നും ആധുനികവാദികൾ ആവശ്യപ്പെടുന്നു. അങ്ങനെ സ്ത്രീ പുരുഷ സമത്വത്തിനോ അഥവാ equal rights for men and വിമന് വേണ്ടി ഒച്ചപ്പാടുണ്ടാക്കുകയും ചെയ്യുന്നു. പ്രകൃതിപരമായി നോക്കുകയാണെങ്കിൽ തന്നെ സ്ത്രീക്കും പുരുഷനും അന്തരമുണ്ടെന്നും വ്യത്യാസമുണ്ടെന്ന് കണ്ടെത്താനാവും. സ്ത്രീ പ്രസവിക്കുന്നു, എന്നാൽ പുരുഷൻ പ്രസവിക്കുന്നില്ല. പുരുഷന് താടിയും മീശയും വരുന്നു, സ്ത്രീക്കതില്ല. സ്ത്രീക്ക് ഋതുരക്തം പുറപ്പെടുന്നു, പുരുഷൻ അതില്ല. ഇവ ഏതാനും ഉദാഹരണങ്ങൾ മാത്രം. പിന്നെ എങ്ങനെയാണ് സ്ത്രീ പുരുഷ സമത്വ നിയമങ്ങൾ വിഭാവനം ചെയ്യാൻ സാധിക്കുക? അത് നടപ്പിൽ വരുത്താൻ സാധിക്കുകയില്ല എന്ന് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. പല രാജ്യങ്ങളിലും ഈ നിയമം നടപ്പാക്കി കഴിഞ്ഞു. അതിൽ ഒന്നാണ് ജർമ്മനി, മറ്റൊന്നാണ് ചൈന. എന്നിട്ട് എന്തുണ്ടായി? അത് പ്രായോഗികവൽക്കരിക്കാനാവുന്നില്ലെന്ന് കുമ്പസരിക്കേണ്ട ഒരു ദയനീയാവസ്ഥയിലേക്ക് അവരെ കൊണ്ടെത്തിക്കുകയാണ് ഉണ്ടായത്. ജർമ്മനിയുടെ 50-ാം വാർഷിക സോവനീറായ 1999-ൽ പ്രസിദ്ധീകരിച്ച ഫാക്ട്സ് അബൌട്ട് ജർമ്മനി എന്ന പുസ്തകത്തിൽ പറയുന്നത് കാണുക. According to basic law, men and women have equal rights. This constitutional rule is absolutely clear. But in practice, it has been more a wish than a reality. Page number 394-ലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അർത്ഥം, അടിസ്ഥാനപരമായ നിയമപ്രകാരം പുരുഷനും സ്ത്രീക്കും സമ അവകാശമുണ്ട്. ഈ ഭരണഘടനാപരമായ നിയമം സമ്പൂർണമായും വ്യക്തമാണ്. എന്നാൽ പ്രവൃത്തി പഥത്തിൽ ഇത് യാഥാർത്ഥ്യത്തെക്കാളുപരി ഒരു പ്രത്യാശ മാത്രമാകുന്നു. ചൈനീസ് ഗവൺമെന്റിനുണ്ടായ അനുഭവവും മറ്റൊന്നല്ല. 1978 മുതൽ ചൈനയിലെ സ്ത്രീകൾക്കുള്ള അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ സർക്കാർ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിട്ടും എന്തുകൊണ്ടാണ് സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ ഇപ്പോഴും വൻതോതിൽ നടക്കുന്നതെന്ന് ചൈനീസ് ഗവൺമെന്റിനോടൊരു ചോദ്യമുണ്ടായി. അതിന് സർക്കാരിന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണ വിഭാഗമായ ഫോറിൻ ലാംഗ്വേജ് പ്രസ്സിൽ നിന്ന് പുറത്തിറക്കിയ ചൈന ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് എന്ന പുസ്തകത്തിൽ മറുപടി നൽകിയത് ഇങ്ങനെ വായിക്കാം. Since the promulgation of law on the protection of rights and interests of women in 1992, China has strived to guarantee that women enjoy equal rights with men in all spheres of life. 1992-ൽ സ്ത്രീ അവകാശങ്ങളും താൽപര്യങ്ങളും സംരക്ഷിക്കുന്ന നിയമം നടപ്പിലാക്കിയത് മുതൽ സ്ത്രീ ജീവിതത്തിന്റെ നാനാതുറകളിലും പുരുഷന്മാരെ പോലെ സമമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ ചൈന ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട്. തുടർന്ന് പറയുന്നു, Some women suffer from domestic violence. Some husbands live with other women, and some suffer from sexual harassment at their workplace. Such phenomena occur often and some problems are very serious. ചില സ്ത്രീകൾ ഗാർഹിക പീഡനങ്ങൾക്കിരയാകുന്നു. ചില ഭർത്താക്കന്മാർ മറ്റു സ്ത്രീകളോടൊപ്പം ജീവിക്കുന്നു. ചിലർ ജോലി സ്ഥലത്ത് ലൈംഗികാക്രമണത്തിന് പോലും ഇരയാകുന്നു. ഇത്തരം പ്രതിഭാസങ്ങൾ ഇടയ്ക്കിടെ അരങ്ങേറുന്നു. ചില പ്രശ്നങ്ങൾ വളരെ ഗൗരവമേറിയതുമാണ്. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം സ്ത്രീ പുരുഷ സമത്വം നടപ്പിൽ വരുത്താൻ ഒരിക്കലും പറ്റില്ലെന്ന് സർക്കാർ തുറന്നു പറയുന്നത് ശ്രദ്ധിക്കുക. Though women are legally equal with men, they are in fact unequal. This is fairly an embarrassing phenomenon. നിയമപരമായി സ്ത്രീ പുരുഷന് തുല്യയാണെങ്കിൽ വാസ്തവത്തിൽ സ്ത്രീ പുരുഷന് തുല്യയല്ല. ഇതൊരു ദുഃഖകരമായ വസ്തുതയാണ്. ചൈന ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ എന്ന പുസ്തകത്തിൽ 199, 200 പേജുകളിലാണ് ഇത് പറയുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാം, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ ദീൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇട്ട നിയമത്തിന് ഒരു ലവലേശം അങ്ങോട്ട് തെറ്റാനൊരു സൃഷ്ടിക്കും സാധിക്കുകയില്ല.